സുധിച്ചേട്ടനും അറിയ വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും.
Renusudhi എന്ന വ്യക്തിയെ ആരും വെറുത്തതല്ല, അവർ തന്നെ വെറുപ്പിച്ചതാണ്. അല്ലെങ്കിൽ അവരെ വെറുക്കാനുള്ള കാരണങ്ങൾ ഓരോ സോഷ്യൽ മീഡിയ വഴി തന്നെ ഓരോരുത്തർ എറിഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അവതാരകൻ രേണുവിനോട് രേണുവിന്റെ പാസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുവിന് ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വൈറൽ ടോപ്പിക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് അതിനെ റിയാക്ഷനൊക്കെ ചെയ്തിട്ട് റിയാക്ട് ചെയ്തിട്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അവതാരകൻ ചോദിച്ചപ്പോൾ തന്നെ രേണു ഏകദേശം പതറിയിട്ടുണ്ടായിരുന്നു. അത് ആ കമന്റ് സെക്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പലരും ചോദിക്കണം എന്ന് വിചാരിച്ച ചോദ്യങ്ങളായിരുന്നു ആ അവതാരകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
എന്താ Renusudhi ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധിച്ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം. ജന അമ്പലത്തിൽ വല്ലതും എന്താ ഇല്ല അറിയത്തുള്ളൂ.
അത് ഞാൻ എനിക്കറിയില്ലല്ലോ. എനിക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ടേ സുധിച്ചേട്ടനെ അറിയത്തുള്ളൂ. ആ രണ്ടായിരത്തി
കണ്ടല്ലോ, ഇതായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. രേണുവിന് പറയാൻ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ആ വ്യക്തി അവിടെ കുത്തി കുത്തി ചോദിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രേണു അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഉത്തരവാണോ തരുന്നതെന്ന് പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും ചോദിച്ചത് ആ അവതാരകൻ തന്നെയായിരുന്നു. ഇനി നമുക്ക് വേറൊരു വീഡിയോ കൂടെ കണ്ടു നോക്കാം.
നമസ്കാരം. എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞുതരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, Renusudhi, Renu ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ രേണു ചേച്ചിയുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഇനി ഒരു പാട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാട്ട് വന്നു. ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് രേണുസുധിക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും വേണ്ടി ചോദിക്കുകയാണ്. ഒരു സ്ത്രീ വളരെ സന്തോഷപൂർവ്വം അവരുടെ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷപൂർവ്വം അവരുടെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നു. അതിനിടയിൽ യാദൃശ്ചികവശാൽ അല്ലെങ്കിൽ ദൈവത്തിന്
ഇതെന്താ ഡബിളാ? നിങ്ങൾ തന്നെയാണ് രേണുവിനെ കൊത്തിപ്പറിക്കാൻ പബ്ലിക്കിന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ തന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഇന്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് രേണുവിനെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് അപ്പം നിങ്ങൾക്ക് ചിന്തിക്കായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതൊന്നും ചിന്തിക്കാതെയാണ് നിങ്ങളിങ്ങനെ വന്നിട്ട് ഇന്റർവ്യൂവിൽ ഓരോ കാര്യങ്ങളൊക്കെ രേണുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. രേണു പറഞ്ഞതായിരുന്നു, ഇതെന്റെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ പിന്നീട് വന്നിട്ടൊരു ക്ലാരിഫിക്കേഷൻ തരാം, അല്ലെങ്കിൽ ഞാനൊരു പിന്നീട് ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം എന്ന് അവിടെ രേണു പലവട്ടം പറഞ്ഞതാണ്. അവിടെയും രേണുവിനോട് രേണു പതറുന്ന രീതിക്ക് വീണ്ടും വീണ്ടും ചോദിച്ചത് യൂട്യൂബേഴ്സാണോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന നമ്മളാണോ? ഓരോന്ന് ചോദിച്ചിട്ട് ഇവിടെ ആരാണ് ഇവിടെ നീതിമാനാവാൻ നോക്കുന്നത്? ഇവിടെ Renusudhi എന്ന് പറയുന്ന വ്യക്തിയോട് ആർക്കും ഒരു ഹേറ്റോ കാര്യങ്ങളോ ഇല്ല. ഒരു കാരണവുമില്ലാതെ അവരെ ഹേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരിപ്പോൾ ഹാപ്പി ആവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആൽബംസ് ഷോർട്ട് ഫിലിംസ് വർക്കുകൾ കിട്ടുന്നത് കൊണ്ടോ ആർക്കും ഇവിടെ ഒരു ഇതൊരു പ്രശ്നം തന്നെയല്ല. അതാദ്യം മനസ്സിലാക്കുക. അവർ നല്ല കാര്യം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യേ ചെയ്യുള്ളൂ. അവരെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കാണുന്നവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാർ പോലും ആ ഇന്റർവ്യൂവിൽ വിളിച്ചിട്ട് എന്താണ് രേണുസുധീനെ മോട്ടിവേറ്റ് ആണോ ചെയ്തിട്ടുണ്ടായിരുന്നത്? നിങ്ങൾ നല്ലത് മാത്രം എന്തുകൊണ്ട് സംസാരിച്ചില്ല, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചത്? എന്നിട്ട് എന്നിട്ട് പറയണ അവസാനം നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട് എന്ന്. അതിലെന്ത് അർത്ഥമാണുള്ളത് ശരിക്കും പറഞ്ഞാൽ? ഇയാൾ സ്വന്തമായിട്ട് ചോദിക്കുക, എന്തിനാണ് ഞാൻ രേണുസുധീനെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്തത്, എന്തിനാണ് ഇങ്ങനത്തെ വേണ്ടാത്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചതെന്നുള്ളത് ആദ്യം ഇയാൾ സ്വന്തമായിട്ടൊന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ എനിക്കെന്തായാലും ഇതൊക്കെ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങൾ കമന്റിൽ പറയാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.